നമസ്കാരം അമ്മ.
നമസ്കാരം.
പേരെങ്ങനെയാ?
മോളി ജോർജ്, ചിറ്റടി.
എവിടെയാ വീട്? ആഹാ. എന്ത് അസുഖമായിട്ടായിരുന്നു ഇവിടെ വന്നത്?
ഞാൻ ഭയങ്കര ചുമയായി ശ്വാസം മുട്ടൽ ഒക്കെ ആയിട്ടാണ് വന്നത്.
ഉം. ഉം, ഉം, ഉം.
അന്ന് ഇവിടുന്ന് മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏഴ് മാസമായി മരുന്ന് കഴിച്ച് എനിക്ക് നല്ലപോലെ കുറഞ്ഞ് ഇതുവരെ ചുമച്ചിട്ടില്ല.
ആ. ആ.
അതിൽ പിന്നെ എല്ലാം പൂർണ്ണമായിട്ട് മാറി.
പൂർണ്ണമായിട്ട് മാറിയോ? ഉം, ഉം. ഈ ചുമയും കഫക്കെട്ടും എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
അഞ്ചാറ് വർഷമായിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ആ.
നേരത്തെ തന്നെ അലർജിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ അമ്മയ്ക്ക്?
ഈ ആറ് അഞ്ച് വർഷം മുമ്പേ ഉണ്ടായുള്ളൂ, നേരത്തെ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ ഈ തുമ്മലും ചുമയൊക്കെ ആയിട്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഒത്തിരി സ്ഥലത്തു നിന്ന് മരുന്ന് മേടിച്ച് അവിടെ നിന്നൊന്നും ഒരു കുറവുമില്ല.
ഉം, ഉം.
പിന്നെ ഇവിടെ വന്ന് മേടിച്ച് എനിക്ക് തീർത്ത് മാറിയത്.
ഉം, ഉം.
ഇപ്പം ചുമയ്ക്കുന്നില്ല. ഒരു മാസമായിട്ട് മരുന്ന് കഴിച്ച്.
ഒത്തിരി സന്തോഷം അമ്മ. വലിക്കുന്ന മരുന്നും ഉണ്ടായിരുന്നല്ലേ? ഇൻഹേലർ മരുന്ന്.
ഉണ്ടായിരുന്നു.
നമ്മൾ എവിടുന്നാ ഒരു അലർജി ടെസ്റ്റ് ചെയ്തില്ലായിരുന്നോ?
ആ, ചെയ്തു.
അതിൻ്റെ കൃത്യത എങ്ങനെയുണ്ടായിരുന്നു? അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അലർജിയായിട്ട് തോന്നിയോ അമ്മയ്ക്ക്?
ഞാനത് അലർജിയുള്ള സാധനമൊന്നും കഴിച്ചില്ല ഞാൻ.
ഉം. അത് മാറ്റി നിർത്തിയപ്പോൾ തന്നെ കുറേ വ്യത്യാസം ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടാ ഉണ്ടായിരുന്നു.
ഉം. അപ്പോൾ അത് ആക്യുറേറ്റ് ആയിരുന്നു അമ്മയുടെ കാര്യത്തിൽ അല്ലേ?
ആ, അതെ അതെ.
പിന്നെ അതിൻ്റെ രണ്ട് ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അല്ലേ?
ആ, രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു.
ഉം. അത് കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചുമയ്ക്ക് വ്യത്യാസം വന്നു തുടങ്ങി?
ചുമയ്ക്ക് വ്യത്യാസം വന്നു തുടങ്ങി ഇപ്പോൾ ഒരു ഒന്നര മാസമായി.
ഉം.
ഈ കഴിഞ്ഞ മാസം ഒരു ഇവിടെ വന്ന് മരുന്ന് മേടിച്ച് പൂർണ്ണമായിട്ട് മാറി. അതിൽ പിന്നെ മരുന്ന് കഴിച്ച പിന്നെ എന്നെ ചുമച്ചിട്ടില്ല.
ആണല്ലേ?
ആ.
അതിൻ്റെ ആ തുള്ളി മരുന്ന് ഇപ്പോൾ എടുക്കുന്നില്ലേ?
തുള്ളി മരുന്ന് എടുക്കുന്നുണ്ട്.
ഉം.
ഇനി ഒരു ബോട്ടിലും കൂടെ ഉണ്ട്.
ഉണ്ട്. അത് എത്ര ഡ്രോപ്സ് വീതമാണ് എടുക്കുന്നത്?
അത് ആദ്യത്തെ ദിവസം രണ്ട്, തിങ്കളാഴ്ച രണ്ട്, പിറ്റേ പിന്നെ വ്യാഴാഴ്ച ആറ്, പിറ്റേ തിങ്കളാഴ്ച എട്ട്, പിറ്റേ വ്യാഴാഴ്ച പത്ത് വെച്ചെടുക്കുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം. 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 അത് immunotherapy എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ്.
ആ.
നമ്മുടെ തന്നെ പ്രതിരോധ ശക്തിയെ ഉപയോഗപ്പെടുത്തി ഈ അലർജി പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്.
ആ. ആ.
അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നായിരുന്നല്ലോ അല്ലേ?
ആ, തന്നു.
ഉം. ഓക്കെ അമ്മ. അമ്മയുടെ ഫോൺ നമ്പറും കൂടെ ഒന്ന് പറയാമോ?
ആ.
ആ, പറ.
തൊണ്ണൂ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്താറ് ഇരുപത്തഞ്ച് അൻപത്തൊന്ന് എഴുപത്തൊമ്പത്.
ഉം. ആ. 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 ഉം. ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആർക്കെങ്കിലുമൊക്കെ അമ്മയെ വിളിച്ച് ചോദിക്കുവാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ.
ആ. ആ, പറഞ്ഞു കൊടുക്കാം.
ഒത്തിരി സന്തോഷം അമ്മ. എന്തായാലും ഇങ്ങനെ ഒരു വിവരം പങ്കുവയ്ക്കാനും കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി thanks കേട്ടോ.
ആ.
അപ്പോൾ Merry Christmas, Happy New Year.
പിന്നെ thank you.
Thank you.